മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ അടിയന്തരമായി പൂർത്തീകരിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
നമ്മൾ ചെറിയ എമൗണ്ടാ വരുള്ളൂ എന്ന് കരുതിയത്. പക്ഷേ 40 ലക്ഷം രൂപയോളം അതിന്റെ അലുമിനിയം ഫാബ്രിക്കേഷനും ഫിറ്റിംഗ് വർക്കിനും വരും. അത്ര മാർഗമൊന്നുമില്ല, നമുക്കത് വെക്കേ പറ്റുള്ളൂ, കാരണം ഹോസ്പിറ്റലായതിനാൽ. അപ്പോൾ അതിപ്പോൾ വെക്കാം, നമുക്ക് വെച്ചോളാം. പിന്നെ ടോയ്ലറ്റ് ഉണ്ടാക്കാൻ നമ്മുടെ അടുത്ത് പൈസ ഉണ്ട്. നഗരപഞ്ചായത്തിൽ പബ്ലിക് പ്ലേസിൽ ടോയ്ലറ്റ് ഉണ്ടാക്കാൻ ഓൾറെഡി നമ്മൾ വെച്ച പൈസയിൽ.
കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ തിയേറ്ററിലെ ഷോർട്ട് സർക്യൂട്ട് കാരണം തിയേറ്റർ റൂമിന് സമീപത്തെ മുറിയിൽ തീപിടിച്ച് വാഷിംഗ് മെഷീൻ അടക്കം കത്തി നശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ആശുപത്രി നവീകരണത്തിനായി 40 ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് വേണ്ടതെന്നും ഈ തുക അടുത്ത സാമ്പത്തിക വർഷത്തെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താനും തീരുമാനമായി. ഇതോടൊപ്പം തന്നെ ശുചിമുറി സൗകര്യത്തിന് നഗരസഞ്ചയം പദ്ധതിയിൽ 10 ലക്ഷം രൂപ വകയിരുത്താനും തീരുമാനമായി. 42 അജണ്ടകളാണ് യോഗം ചർച്ച ചെയ്തത്. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. മറിയുമ്മ ഷെരീഫ്, P K Zakir Hussain, Ayisha B, P K Abdul Hakeem, O Sahadevan, C H Naushad, K P A Sharif എന്നിവർ ചർച്ചയിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.